സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. ഇന്നൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന നമ്മൾ ചൊല്ലി കാഴ്ചവെക്കുന്നത് ലിസി അടൂരിൽ നിന്ന്, ജിനു അടൂരിൽ നിന്ന്, ബേബി നെടുങ്കണ്ടം. ഈ മൂന്ന് പേരുടെ കുടുംബത്തിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ റെന്നി ചാക്കോ, അദ്ദേഹം ആ സഹോദരന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഇന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനം. ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ സമ്മാനം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവർത്തികളനുസൃതം പ്രതിഫലം നൽകുന്നതിനാണ് ഞാൻ വരുന്നത്. ഹാലേലൂയ. സുവിശേഷത്തിലെ വെളിപാട് പുസ്തകത്തിലൂടെ നമ്മളെ കാണുന്ന വചനം പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ അതിപ്രശസ്തനായ ഒരു സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനോട് ഒരു TV ഇന്റർവ്യൂവിൽ ആ ഒരു ഇന്റർവ്യൂ നടത്തുന്ന ആൾ ചോദിച്ചു, നിങ്ങൾക്ക് വളരെ ഈ വിശ്വാസമുണ്ടല്ലോ യേശുവിനെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജീസസ് എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു സ്നേഹവും വിശ്വാസമൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്, വേറൊന്നുമല്ല, വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായം 12-ാമത്തെ തിരുവചനം വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബൈബിളിലെ ഒരു വചനഭാഗമാണ് വെളിപാട് പുസ്തകം 22-ാം അധ്യായം 12-ാം വാക്യം. കാരണം അവിടെ വചനം പറയുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു, സ്വന്തം പ്രവർത്തികൾക്കനുസരിച്ച് ഞാൻ എല്ലാവർക്കും പ്രതിഫലം നൽകുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറെ ഉത്തരവാദിത്തങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ദൈവപിതാവ് നമ്മളെ ഏൽപ്പിക്കപ്പെടുന്ന കുറെ കാര്യങ്ങൾ, അത് കുടുംബത്തിലായിരിക്കുമ്പോഴും ഏത് ജീവിതാന്തസ്സിലായെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരുപാട് നല്ല പ്രവൃത്തികൾ, നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും ദൈവത്തിന്റെ വിധി നമ്മളെ തേടി വരുന്നതെന്നുള്ള ആ ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മളിന്ന് ആമുഖത്തിൽ പ്രാർത്ഥിച്ച കുടുംബങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഞാൻ പറഞ്ഞ ആ വളരെ പ്രശസ്തനായ ആൾ വേറെ ആരുമല്ല, AR Rahman എന്ന് പറഞ്ഞ വലിയ മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞതാണ്, അപ്പൊ ഈശോയോടുള്ള അദ്ദേഹത്തിന്റെ ആ വിശ്വാസം വളരെ ആഴമായിട്ട് അദ്ദേഹം അതിൽ പറയുന്നതായിട്ട് നമ്മൾ കേൾക്കാം. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ ഈശോയോടുള്ള ആ വലിയ വിശ്വാസവും ഭക്തിയും ഒക്കെ കൂടുതലുണ്ടാകാൻ ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ നിമിഷങ്ങളിൽ ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ആമുഖത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ആ 4 കുടുംബങ്ങളിലേക്കും ദൈവത്തിന്റെ സ്നേഹം കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവരും ഈശോയെ അറിയുവാനും ഈശോയിൽ ആശ്രയിച്ച് ജീവിക്കുവാനുള്ളൊരു കൃപ എല്ലാവർക്കും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ ദൈവസ്നേഹം നിറയട്ടെ. ദൈവസ്നേഹത്തിനെതിരായി പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും അവരെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ നാമത്തിൽ.